ഇന്ന് ഞാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്, കൂർക്ക മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ ഞാൻ കൂർക്ക ഒരു കിലോ കൂർക്ക നുറുക്കി വെച്ചിട്ടുണ്ട്. നുറുക്കി കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അതിന് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പം എല്ലാവർക്കും ഇഷ്ടമാണ് കൂർക്കുപ്പേരി, ഞങ്ങൾക്കും ഇഷ്ടമാണ്. അപ്പോൾ കൂർക്ക നുറുക്കാനാണ് പാട്. ഇപ്പോൾ തൊലി കളഞ്ഞൊക്കെ കിട്ടും. തൊലി കളഞ്ഞ് കിട്ടുന്ന കൂർക്കയ്ക്ക് ടേസ്റ്റ് കുറവാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു, ഉപ്പിട്ടു. ഇനി നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. ഇതിൽ ഒരു വിസിലടിച്ചാൽ മതി. അങ്ങനെ നമ്മളെ കൂർക്ക വെന്തു. കാച്ചാനായിട്ട് ചീനിച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീനച്ചട്ടി ചൂടായി. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കൂർക്കയാകുമ്പോൾ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കണം നമ്മൾ. കൂർക്ക, ചക്ക, കൊള്ളി, ചേമ്പ് ഇതിനൊക്കെ നമ്മൾ കുറച്ച് ഇടിയൻ ചക്ക അതിനൊക്കെ കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില അതൊക്കെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ കുറച്ച് കൂടുതൽ വേണം. അപ്പോൾ ഒരു ടേസ്റ്റ് നമുക്ക് നന്നായി കിട്ടും. പിന്നെ കുറച്ച് എരിവും കൂടുതൽ വേണം അതിന്. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, ചുവന്നുള്ളി ചുവന്നുള്ളി വെളുത്തുള്ളി കറിവേപ്പിലൊക്കെ ചെറുതായി മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് മൂത്ത് വരുമ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് നമ്മൾ കുത്തിപ്പൊടിച്ച മുളകും പൊടി ഇടണമെങ്കിൽ അതിടാം. ഞാനത് മുളകും പൊടിയാണ് ഇടുന്നത്. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുളകും പൊടി ചേർത്ത് കൊടുക്കാം. മുളകും പൊടി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം, നല്ല എരിവ് വേണം. ഇതുകൊണ്ട് ഒരു ടീസ്പൂൺ നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുളകും പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ പൊടിയൊക്കെ മൂത്ത് വന്നു. അപ്പോൾ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് വേവിക്കാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. ആ വെള്ളം ഇതിൽ കിടന്ന് പറ്റണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കൂർക്കപ്പേരിക്ക്. അപ്പോൾ ആ വെള്ളം ഒന്ന് ഇതിൽ കിടന്ന് വറ്റി വരട്ടെ. അപ്പോൾ നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും.
അപ്പം നമ്മുടെ അടിപൊളി കൂർക്കുപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല നാടൻ കൂർക്കയാണ് കേട്ടത്. നല്ല കുഞ്ഞു മണി കണ്ട, കുഞ്ഞ മണി കൂർക്കയാണ്, നല്ല നാടൻ കൂർക്കയാണ് കേട്ടോ. കണ്ട, അപ്പം നമ്മളുടെ കൂർക്കുപ്പേരി റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കി കറക്റ്റാണ്, ഉപ്പും എരിവൊക്കെ കറക്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂർക്കുപ്പേരി വേണ്ടവരൊക്കെ വായോ.